ശൈഖുൽ ഹദീസ് ബീരാൻ കുട്ടി ഹസ്റത്ത് കൊളപ്പുറം നവ്വറല്ലാഹു മർഖദ. വർക്കല മന്നാനിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ ദീർഘകാലം ശൈഖുൽ ഹദീസായിരുന്ന വിനയാന്വിതനായ പണ്ഡിതനായിരുന്നു മർഹൂം എം. ബീരാൻകുട്ടി ഹസ്രത്ത് നവ്വറല്ലാഹു മർഖദ. തെക്കൻ കേരളത്തിൽ അദ്ദേഹം കൊളപ്പുറം ഉസ്താദ് എന്നറിയപ്പെടുന്നു. മഹാന്റെ വഫാത്ത് സഫർ 16-നായിരുന്നു. ഷംസുൽ ഉലമ ഖുതുബിയുടെ ജന്മനാടായ മലപ്പുറം AR നഗറിനടുത്ത ചെപ്യാലം എന്ന സ്ഥലത്ത് മണക്കടവൻ കുഞ്ഞിമൊയ്തീൻകുട്ടി മുഹമ്മദ് എന്നിവരുടെ മകളും സമസ്ത മുഫത്തിഷ് കുഞ്ഞായി മുസ്ലിയാരുടെ സഹോദരിയുമായ ഫാത്തിമ ദമ്പതികളുടെ മകനായി 1364 റജബ് 2 അഥവാ 1945 ജൂലൈ 1-നാണ് ജനനം. പാലമഠത്തിൽ ചിന ഓത്തുപള്ളിയിലും പുകയൂർ പൊറ്റാണിയൻ ജുമാ മസ്ജിദ്, കൊയിലാണ്ടി പാലമഠത്തിൽ ചിന ജുമാ മസ്ജിദ്, വേങ്ങര പുത്തനങ്ങാടി ജുമാ മസ്ജിദ് തുടങ്ങിയ ദർസുകളിലും പഠനം നടത്തിയ ശേഷം ദാറുൽ ഉലൂം ദയൂബന്ദിൽ ഉപരിപഠനം നടത്തി അൽ ഖാസിമി ബിരുദം നേടി. ചുള്ളിയിൽ കണ്ണാടൻ അഹമ്മദ് മൊല്ല അഥവാ ഷംസുൽ ഉലമ ഖുതുബിയെ ഖുർആൻ പഠിപ്പിച്ച മുഹീദ്ദീൻ കുട്ടി മൊല്ലയുടെ മകൻ. പാലമഠത്തിൽ ചിന ഖാദി തൊട്ടിയിൽ മുഹമ്മദ് മുസ്ലിയാർ, അബ്ദുൽ ഖാദർ മുസ്ലിയാർ, മലയിൽ ഉണ്ണീൻകുട്ടി മുസ്ലിയാർ, കുഞ്ഞീരു മുസ്ലിയാർ, ബൈത്താൻ ബാപ്പു മുസ്ലിയാർ, മുഹഖിഖ് ഉണ്ണി മുഹമ്മദ് മുസ്ലിയാർ കാവനൂർ, ഓടക്കൽ OK M Bappu Musliyar, Nellipparambu Abdurahman Musliyar, Kunjani Musliyar Melattur, Kaippatta Kunhisupi Musliyar, Shaikhul ഹദീസ് ഫഖറുദ്ദീൻ അഹ്മദ് സാഹിബ് തുടങ്ങിയവർ ഉസ്താദുമാരാണ്. നെല്ലിപ്പറമ്പ് ജുമാ മസ്ജിദ്, വലിയോറ ദാറുൽ മആരിഫ്, ഉമ്മത്തൂർ സഖാഫത്തുൽ ഇസ്ലാം അറബി കോളേജ്, ചെപ്യാലം ജുമാ മസ്ജിദ്, മന്നാനിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി വർക്കല എന്നിവിടങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഉമ്മത്തൂർ സഖാഫത്തുൽ ഇസ്ലാം അറബി കോളേജിൽ സേവനം ചെയ്യുമ്പോൾ അവിടെ പ്രിൻസിപ്പൽ ആയിരുന്നത് റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാരാണ്. അന്ന് വണ്ടൂരിൽ നടന്ന ഒരു SYF സമ്മേളനത്തിന് കണ്ണിയത്തവറുകൾ ആശംസ നേർന്നിരുന്നു. ഇത് മൗലാന കണ്ണിയത്തവറുകളിൽ സ്മര്യപുരുഷനുണ്ടായിരുന്ന സ്വാധീനവും മഹാനായ കണ്ണിയത്തവറുകളിൽ വിശാല മനസ്കതയുമാണ് വരച്ചു കാണിക്കുന്നത്. ബഹുഭാഷാ പണ്ഡിതനായിരുന്ന അദ്ദേഹത്തിന് അറബി, ഫാരിസി, ഉറുദു, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ പ്രാവീണ്യമുണ്ടായിരുന്നു. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ മെമ്പർ, മലപ്പുറം ജില്ലാ Jamiyyathul Ulama vice president, Kerala Sunni Jamaath vice president, Jamia Mannaniya vice principal, ശൈഖുൽ ഹദീസ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. സംസ്ഥാനയുടെ മുശാവറ അംഗമായിരുന്ന ബഹുമാനപ്പെട്ട ബീരാൻകുട്ടി ഹളറത്ത് സ്ഥാപനത്തിനകത്തു വെച്ചും വെളിയിൽ വെച്ചുമെല്ലാം ദക്ഷിണ കേരളത്തിലെ തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയിരുന്ന ഉപദേശം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അണിനിരന്ന് പ്രവർത്തിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുവാനുമായിരുന്നു. ഇത് സംസ്ഥാന ജംഇയ്യത്തിന്റെ പൊതുനയമാണ്. സൗഹൃദത്തിന്റെ നയം, ഗുണകാംക്ഷയുടെ മുഖം. മൗലാനൽ മർഹൂം കൈപ്പറ്റ ബീരാൻകുട്ടി മുസ്ലിയാരുടെ പ്രഗത്ഭ ശിഷ്യനും സൂഫി പണ്ഡിതനും സ്മര്യപുരുഷന്റെ ഗുരുവുമായിരുന്ന മർഹൂം കൈപ്പറ്റ കുഞ്ഞി സൂപ്പി മുസ്ലിയാരുടെ മകൾ ആയിഷയാണ് സഹധർമ്മിണി. കുഞ്ഞി മൊയ്തീൻ മാസ്റ്റർ, അൻവർ ഹുസൈൻ, സൂഫി സ്വാദിഖ്, ഫാത്തിമ സോഫിയ, ഖദീജ എന്നിവർ മക്കളും അബ്ദുറഹീം ഫൈസി കൂമണ്ണ, അബ്ദുസത്താർ കാമിൽ സഖാഫി മൂന്നിയൂർ, ഷറഫുദ്ദീൻ സഖാഫി പൊന്മള എന്നിവർ ജാമാതാക്കളും മുഹമ്മദ് മുസ്ലിയാർ, മഹ്മൂദ്, അബ്ദുള്ളക്കുട്ടി, ആയിഷ, ഖദിയുമ്മ, മറിയം എന്നിവർ സഹോദരങ്ങളുമാണ്. ഹിജ്റ 1440 സഫർ 16 അഥവാ 2018 ഒക്ടോബർ 26 വെള്ളിയാഴ്ചയാണ് വഫാത്ത്. മലപ്പുറം ജില്ലയിൽ നാഷണൽ ഹൈവേയിലെ കൊളപ്പുറത്തു നിന്നും എയർപോർട്ട് റോഡിൽ കുന്നുംപുറത്തിന് സമീപമുള്ള ചെപ്യാലം പള്ളിയിലാണ് അന്ത്യവിശ്രമം. വന്ദ്യരായ ശംസുൽ ഉലമ ഖുതുബിയുടെ പിതാവിൻ്റെ ഖബറും ഇവിടെയാണ്. SYF Malappuram vice ജില്ലാ കമ്മിറ്റിയും മന്നാനീസ് അസോസിയേഷനും സ്മരണികകൾ ഇറക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സംസ്ഥാനയുടെയും ഇരു സമസ്തകളുടെയും ദക്ഷിണയുടെയും പ്രസിഡന്റുമാർ തുടങ്ങി പല പ്രമുഖ വ്യക്തികളും സ്മരണികകളിൽ സ്മര്യപുരുഷനെ അനുസ്മരിക്കുന്നു. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ സന്ദേശങ്ങൾ ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നതിൽ സ്മര്യപുരുഷനും അവരുടെ ഗുരുവും താജുൽ ഉലമയുടെ ശിഷ്യനുമായ മർഹൂം OKM Bappu Musliyar വലിയ പങ്ക് വഹിച്ചതായി ഷെയ്ഖുൽ ഉലമ MK ഉസ്താദ് എഴുതുന്നു. 1974 നടന്ന പ്രസിദ്ധമായ കൊളപ്പുറം സമ്മേളനം വിജയിപ്പിക്കുന്നതിൽ OKM Bappu മുസ്ലിയാരോടൊപ്പം സ്മര്യപുരുഷനും മുൻപന്തിയിൽ ഉണ്ടായിരുന്നത് ഒരു ഉദാഹരണമാണ്. ഇൽമുൽ ഹദീസിലും ഉറുദു ഭാഷയിലുമുള്ള അദ്ദേഹത്തിന്റെ പ്രാവീണ്യം എടുത്തു പറയേണ്ടതാണ്. ഇത്തരം ആലിമീങ്ങളുടെ മരണം സമൂഹത്തിന് നികത്താൻ കഴിയാത്ത വലിയൊരു വിടവാണ് സൃഷ്ടിക്കുന്നത്.
അള്ളാഹു അത് നികത്തുമാറാകട്ടെ എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും മണക്കടവൻ ബീരാൻകുട്ടി ഹസ്രത്ത് എന്നവർ എൻ്റെ അയൽ നാട്ടുകാരനും ഞാനുമായി വളരെ കാലം മുമ്പേ അടുത്ത ബന്ധമുള്ളവരുമാണ്. എല്ലാ വിഷയത്തിലും നല്ല തഹ്ഖീഖുള്ള ഇവർ എപ്പോഴും എല്ലാ ഫന്നിലും ഉയർച്ച ആഗ്രഹിക്കുകയും അതിന് ശ്രമിക്കുകയും ചെയ്യുന്നവരാണ്. പല ഭാഷകളും നന്നായി അറിയും. അതിലുപരി മുഅ്മിനീങ്ങൾക്ക് പറഞ്ഞ തികഞ്ഞ സൽസ്വഭാവത്തിന്റെ ഉടമയുമാണ് എന്ന് ബഹുമാനപ്പെട്ട ഈ സുലൈമാൻ മുസ്ലിയാരും ആശംസകളിൽ അനുസ്മരിക്കുന്നു. ഈ ഉള്ളവൻ പള്ളി ദർസിൽ ഓതാൻ തുടങ്ങുന്ന കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട ബീരാൻകുട്ടി മുസ്ലിയാർ ഒരു മുദരിസാണ്. അതേ ബഹുമാനത്തോടെയാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ടത് മുതലേ പെരുമാറ്റവും. ഉന്നത ശീർഷരുടെ ശിഷ്യത്വവും സുഹബത്തും മൂലം മാന്യതയുടെയും മാനവികതയുടെയും ഉയർന്ന നിലവാരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ സ്വഭാവം. ഏതു വേളയിലും ഇത് കൈമോശം വരാതെ കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹത്തിനായി. ഇടപെട്ടവർക്കിടയിലെല്ലാം അദ്ദേഹം പ്രിയങ്കരനും ആദരണീയനുമായതും ഇതുകൊണ്ടാണ് എന്ന വരികളിലാണ് മൗലാന നജീബ് ഉസ്താദ് അനുസ്മരിച്ചു തുടങ്ങുന്നത്. 1970കളുടെ തുടക്കം മുതൽ അദ്ദേഹം പൊതുരംഗത്ത് സജീവമാണ്. തൻ്റെ ഷെയ്ഖും മുർഷിദുമായ മൗലാന OKM Bappu മുസ്ലിയാരുടെ സഹകാരിയായാണ് രംഗപ്രവേശനം. കേരള വഖഫ് രക്ഷാസംഘത്തിന്റെ മുന്നണി പോരാളിയായി അഭിവന്ദ്യ ഗുരു ബാപ്പു മുസ്ലിയാരോടൊപ്പം രംഗത്തു വരുമ്പോൾ ബീരാൻകുട്ടി മുസ്ലിയാർ ഊർജസ്വലനായ യുവാവാണ്. ഭൂപരിഷ്കരണ നിയമം മൂലം കേരളത്തിലെ നിരവധി പള്ളി മദ്രസകളുടെയും ദർസ് അറബി കോളേജുകളുടെയും വഖഫ് സ്വത്തുകൾ അവതാളത്തിലായപ്പോൾ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് അള്ളാഹുവിൻ്റെ വഖഫുകളെ ഒഴിവാക്കി കിട്ടാൻ നിയമപരമായി പരിശ്രമിക്കുന്നതിനാണ് വഖഫ് രക്ഷാ സംഘം രൂപീകൃതമായത് എന്നും തുടർന്നുള്ള വരികളിൽ നജീബ് ഉസ്താദ് എഴുതുന്നു. ഇവിടെ പരാമർശിച്ച മഹാന്മാരുടെ മേൽ അള്ളാഹുവിൻ്റെ തൃപ്തിയുണ്ടാവട്ടെ. നമ്മെയും അവരെയും നമ്മുടെ പൂർവ്വസൂരികളായ മഹാന്മാരോടൊപ്പം സ്വർഗത്തിലേക്ക് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.